2025 മെയ് മാസം 8-ാം തീയതി വ്യാഴാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഇത്തവണ കാലവർഷം നേരത്തെ എത്താൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മെയ് 13ഓടെ മേഖലയിൽ കാലാവസ്ഥ എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് 10-ാം തീയതി വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ശക്തമായ മഴ സാധ്യത കണക്കിലെടുത്ത് വെള്ളിയാഴ്ച ഇടുക്കി, തൃശൂർ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ Yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് എല്ലാ സർക്കാർ ഓഫീസുകളിലും പൊതുജനങ്ങൾക്ക് ഉദ്യോഗസ്ഥരുടെ മൊബൈൽ നമ്പറുകൾ പ്രദർശിപ്പിക്കണമെന്ന് ജില്ലാ വിജിലൻസ് കമ്മിറ്റി നിർദ്ദേശിച്ചു. ഇതു സംബന്ധിച്ച് ഓഫീസുകൾക്ക് കർശന നിർദ്ദേശം നൽകുന്നതാണ്. എറണാകുളം ജില്ലാ കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വിജിലൻസ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. പല സ്ഥാപനങ്ങളിലും ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ അറിയാത്തതിനാൽ പൊതുജനങ്ങൾ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന കാര്യം മുൻനിർത്തിയാണ് തീരുമാനം. യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പൊതു അഭിപ്രായങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് വിജിലൻസ് DYSP NR Jayaraj സ്ഥാപന മേധാവികൾക്ക് നിർദ്ദേശം നൽകിയത്. വിജിലൻസ് കമ്മിറ്റി യോഗത്തിലെ പൊതുജന സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. ജനങ്ങൾക്കു നേരിട്ട് പരാതികൾ നൽകുന്നതിനും എളുപ്പത്തിൽ നടപടികൾ ഉണ്ടാകാനും സഹായിക്കുന്നതിന്റെ ഭാഗമാണ് നടപടി. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്കൂളുകളിൽ 25 ശനിയാഴ്ചകൾ കൂടി പ്രവൃത്തി ദിനമാക്കി 220 അധ്യയന ദിനങ്ങൾ തികയ്ക്കാനുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിന് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ വെട്ട്. ആഴ്ചയിൽ 5 അധ്യയന ദിനങ്ങൾ തന്നെ തുടർന്ന് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ നിർദ്ദേശിക്കുന്ന അധ്യയന സമയം തികയ്ക്കാനാണ് ശുപാർശ. ആവശ്യമെങ്കിൽ തുടർച്ചയായി 6 പ്രവൃത്തി ദിനങ്ങൾ വരാത്ത രീതിയിൽ മാസത്തിൽ ഒരു ശനിയാഴ്ച അധ്യയന ദിനമാക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ സമിതി ശുപാർശ ചെയ്തു. ഇതുവഴി വർഷത്തിൽ 205 വരെ അധ്യയന ദിനങ്ങൾ ഉറപ്പാക്കാൻ കഴിയും. സ്കൂൾ ടേം പരീക്ഷകളുടെ എണ്ണം 3-ൽ നിന്ന് 2ആക്കി ചുരുക്കാനും സമിതി ശുപാർശ ചെയ്തു. നിലവിൽ പാദ അർദ്ധ വാർഷിക പരീക്ഷകളാണുള്ളത്. ഇത് ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ചിൽ വാർഷിക പരീക്ഷയുമാക്കി ചുരുക്കാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. പാദവാർഷിക പരീക്ഷ ഒഴിവാക്കുന്നത് വഴി അധിക അധ്യയന ദിനങ്ങളും ലഭിക്കും. അടുത്തൊരു അറിയിപ്പ്, രാജ്യത്തുടനീളം റോഡപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് ആദ്യ ഒരാഴ്ച 1.5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ സഹായം പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ. മെയ് 5-ന് നിലവിൽ വന്ന പദ്ധതി തിരഞ്ഞെടുത്ത ആശുപത്രികളിൽ ലഭ്യമാണെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പുറപ്പെടുവിച്ച ഗസറ്റ് വിജ്ഞാപനത്തിൽ പറയുന്നു. റോഡപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് യഥാസമയം ചികിത്സ ലഭിക്കാത്തതുമൂലമുണ്ടാകുന്ന മരണനിരക്ക് കുറയ്ക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നാഷണൽ ഹെൽത്ത് അതോറിറ്റിയാണ് പദ്ധതി നിർവഹണ ചുമതല വഹിക്കുന്നത്. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സംസ്ഥാന റോഡ് സുരക്ഷാ കൗൺസിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള നോഡൽ ഏജൻസി. പണരഹിത ചികിത്സ ലഭ്യമാക്കുന്ന ആശുപത്രികളെ പട്ടികയിൽ ചേർക്കൽ, പരിക്കേറ്റവരുടെ ചികിത്സ, ആശുപത്രികൾക്ക് പണം നൽകൽ തുടങ്ങിയ കാര്യങ്ങളിൽ നോഡൽ ഏജൻസി നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുമായി പ്രവർത്തിക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.